ജേർണലിസ്റ്റുകളെ സംബന്ധിച്ച് അവർ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളാണ് യഥാർത്ഥത്തിൽ ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നത്.
I F W J ദേശീയ സമ്മേളനം, അതിൻ്റെ പ്രതിനിധി സമ്മേളനമാണ് കോവളം ആനിമേഷൻ കൺവെൻഷൻ സെന്ററിൽ നടക്കുന്നത്.
ഡിസ്കഷൻ്റെ ഏറ്റവും മേജർ പാർട്ട് ഇന്ന് രാജ്യത്ത് അവർ അഭിമുഖീകരിക്കുന്ന വിവിധ പ്രശ്നങ്ങളാണ് ഉന്നയിക്കപ്പെടുന്നത്.
വേദിയിൽ ഇപ്പോൾ അഡ്വക്കേറ്റ് വി ജോയ് എം L A സംസാരിക്കുകയാണ്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക്.
രാജ്യത്ത് പത്രപ്രവർത്തകർ ഇന്ന് അനുഭവിക്കുന്ന നിരവധി പ്രശ്നങ്ങളുണ്ട്. ഓൾ ഇന്ത്യ പ്രസിഡന്റ് അദ്ദേഹത്തിൻ്റെ സംസാരത്തിനിടയിൽ പറഞ്ഞു, ഡെമോക്രാറ്റിക്കായി കാര്യങ്ങൾ ചെയ്യുന്നത് പ്രത്യേകിച്ചും കേരളത്തിലാണ്, മറ്റു സ്ഥലങ്ങളിലെ പോലെയല്ല. കേരളം തികച്ചും ഡെമോക്രാറ്റിക്കായിട്ടാണ് ജേർണലിസ്റ്റുകളെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ ആലോചിക്കുന്നത്. അവർക്ക് സ്വതന്ത്രമായി പ്രവർത്തിക്കാനും സ്വതന്ത്രമായി എഴുതാനും കാര്യങ്ങൾ പുറത്തു കൊണ്ടുവരാനും ഒക്കെയുള്ള നല്ല കഴിവും തൻ്റേടവും നമുക്ക് നിശ്ചയമായിട്ടും അറിയാം. അപ്പോൾ ആ നിലയിൽ ഇന്ന് പത്രപ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളവും അതിലെ ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളവും ധാരാളം പ്രശ്നങ്ങൾ അവർ അഭിമുഖീകരിക്കുന്നുണ്ട്. അവരുടെ സേവന വേതന വ്യവസ്ഥകളെ സംബന്ധിച്ച്, അവരുടെ മറ്റ് ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട് വരുന്ന പ്രശ്നങ്ങളെ സംബന്ധിച്ച് ഒക്കെ ധാരാളം പ്രശ്നങ്ങൾ അവർ അഭിമുഖീകരിക്കുന്നുണ്ട്. പ്രിയങ്കരനായിട്ടുള്ള ഇതിൻ്റെ പ്രസിഡന്റ് ശ്രീ എ പി ജിനനും അതുപോലെ തന്നെ ശ്രീ ബാദുഷയും ഒക്കെ അടങ്ങുന്ന ഒരു നല്ല ടീം കേരളത്തിൽ ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയാണ്. നിശ്ചയമായും ഇന്ത്യൻ ഫെഡറേഷൻ ഓഫ് വർക്കിംഗ് ജേർണലിസ്റ്റിൻ്റെ ഈ ഓൾ ഇന്ത്യ കോൺഫറൻസിന് എല്ലാവിധ ആ, ആശംസകളും അവരുടെ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും സപ്പോർട്ടും നൽകിക്കൊണ്ട് ഇതിന് എല്ലാവിധ ആശംസകളും ഒരിക്കൽ കൂടി നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും നന്ദി.
ആദ്യമായി ഇതിൻ്റെ സംഘാടകരെ ഞാൻ അഭിനന്ദിക്കുകയാണ്.
ഇന്ത്യൻ ഫെഡറേഷൻ ഓഫ് വർക്കിംഗ് ജേർണലിസ്റ്റിൻ്റെ ദേശീയ സമ്മേളനം തിരുവനന്തപുരത്ത് നടക്കുകയാണ്. പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കെടുക്കുകയാണ്.
Indian Federation of Working ജേർണലിസ്റ്റിൻ്റെ
ഇപ്പോൾ കോവളം മണ്ഡലം മുസ്ലിം ലീഗിൻ്റെ പ്രസിഡന്റ് ഡോക്ടർ എച്ച് ആർ റഹ്മാൻ സംസാരിക്കുകയാണ്.
ദേശീയ സമ്മേളനം നടത്തുവാൻ Gateway of India, Gateway of Asia എന്ന് വിശേഷിപ്പിക്കാവുന്ന വിഴിഞ്ഞം പോർട്ടിൻ്റെ തൊട്ടടുത്ത് ഇന്ത്യൻ വിനോദസഞ്ചാര ഭൂപടത്തിൽ ഏറെ ശ്രദ്ധേയമായ കോവളത്ത് നിങ്ങൾ തീരുമാനമെടുത്ത നടത്തുവാൻ തീരുമാനമെടുത്തതിന് സംഘാടകരാദ്യമായി അഭിനന്ദിക്കുകയാണ്.
അദ്ദേഹം സമ്മതിച്ചു.
ഇന്ത്യൻ ഫെഡറേഷൻ ഓഫ് വർക്കിംഗ് ജേർണലിസ്റ്റിൻ്റെ ദേശീയ സമ്മേളനം തിരുവനന്തപുരത്ത് തുടരുകയാണ്.
കാരണം പത്രപ്രവർത്തകരുടെ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനമായ ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാനുള്ള അതിൻ്റെതായ ഒരു പ്രഭ ചൊരിയുന്നത് ബഹുമാനപ്പെട്ട ഡെപ്യൂട്ടി സ്പീക്കർ ആയിരിക്കണം എന്ന് ഈ കമ്മിറ്റിക്കാർക്ക്.
പ്രതിനിധി സമ്മേളനം നടക്കുകയാണ്. അതിൻ്റെ ഉദ്ഘാടനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത് ആ, ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാറാണ്. അദ്ദേഹം സംസാരിക്കുകയാണ്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക്. സമ്മേളനമാണ് കോവളത്ത് നടക്കുന്നത്. നൂറ്റി നാൽപ്പത്തി മൂന്നാമത് ദേശീയ സമ്മേളനത്തിൽ പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കെടുക്കുകയാണ്. അതിൻ്റെ പ്രതിനിധി സമ്മേളനമാണ് ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ഔപചാരികമായി നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്യുന്നത്.
സംഘടനയുടെ ദേശീയ പ്രസിഡന്റ് അവധേഷ് ഭാർഗവ്, ഒപ്പം സംസ്ഥാന നേതാക്കൾ ഖാൻ, ദേശീയ vice president G B Gauri തുടങ്ങിയവർ പങ്കെടുക്കുന്നു. ഒപ്പം സംസ്ഥാന പ്രസിഡന്റ് പങ്കെടുക്കുന്നു. ദേശീയ നേതാക്കൾക്കൊപ്പം സംസ്ഥാന നേതാക്കളും വേദി പങ്കിടുകയാണ്. തെക്കൻ സ്റ്റാർ ബാദുഷിയാണ് സംസ്ഥാന സെക്രട്ടറി. അദ്ദേഹം വേദിയിൽ പങ്കെടുക്കുന്നു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ചെമ്പ ചെമ്പകശ്ശേരി, സംസ്ഥാന ജനറൽ സെക്ര സംസ്ഥാന പ്രസിഡന്റാണ് A P Jinin A P Jinin അദ്ദേഹം ഈ ഒരു ചടങ്ങിന് അധ്യക്ഷത വഹിക്കുകയാണ്.
അധ്യക്ഷൻ,
ഒപ്പം
ദേശീയ president Shri Avadhesh Bhargav, വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന
Indian Federation of Working ജേർണലിസ്റ്റിൻ്റെ ചിറ്റയം ഗോപകുമാർ ഡെപ്യൂട്ടി സ്പീക്കർ ഉദ്ഘാടനം ചെയ്യുന്നത് അതിൻ്റെ അദ്ദേഹത്തിൻ്റെ സംസാരത്തിലേക്ക്.
Indian Federation of Working Journalist അസോസിയേഷൻ്റെ ഭാരവാഹികൾ, ഡെലിഗേറ്റ്സ്, പ്രിയപ്പെട്ടവരെ, ഇന്ത്യൻ ഫെഡറേഷൻ ഓഫ് വർക്കിംഗ് ജേർണലിസ്റ്റിൻ്റെ ദേശീയ സമ്മേളനവുമായി ബന്ധപ്പെട്ടാണ് രണ്ട് ദിവസമായി ഈ സമ്മേളനം ഇവിടെ ചേരുന്നത്. ഇന്ന് മാധ്യമരംഗത്ത് നിരവധിയായിട്ടുള്ള ആളുകൾ തൊഴിലെടുക്കുന്നു. അതിലേറ്റവും പ്രധാനം പ്രാദേശിക ലേഖകരാണ്. പ്രാദേശിക ലേഖകർക്ക് വേണ്ടത്ര പരിഗണനയും അതുപോലെ അവരുടെ സേവന വേതന വസ്തുക്കളുമായി ബന്ധപ്പെട്ട നിയമങ്ങളും ഇല്ല എന്നുള്ളതാണ് പ്രാദേശിക പത്രപ്രവർത്തകർ നേരിടുന്ന ഏറ്റവും വലിയ ഗുരുതരമായ പ്രതിസന്ധി. മാധ്യമരംഗത്ത് നിങ്ങൾക്കറിയാം, ആളുകൾക്ക് വിവരങ്ങൾ എത്രയും വേഗം ലഭ്യമാക്കാനും അതുപോലെ തന്നെ അധികാരികളുടെ മുന്നിലേക്ക് അത് എത്തിക്കാനും വളരെ സാഹസികമായി പ്രവർത്തിക്കുന്നവരാണ് പ്രാദേശിക ലേഖകർ.
ഇന്ന് ജനാധിപത്യ സംവിധാനത്തിൽ ജനാധിപത്യം സംരക്ഷിക്കപ്പെടേണ്ടത് അതിലേറ്റവും പ്രധാനമായി ആ ജനാധിപത്യം സംരക്ഷിക്കാൻ ആവശ്യമായ നിലപാടുകൾ എടുക്കേണ്ട, സ്വതന്ത്രമായ നിലപാടുകൾ എടുക്കേണ്ടത് മാധ്യമങ്ങളാണ്.
നമുക്കൊപ്പം എ പി ജിനൻ ചേരുകയാണ്, സംസ്ഥാന പ്രസിഡന്റ്. നമുക്കറിയാം, ഈ ഒരു സംഘടനയുടെ ഏഹ്, ഇന്ത്യൻ ഫെഡറേഷൻ ഓഫ് വർക്കിംഗ് ജേർണലിസ്റ്റിൻ്റെ സംസ്ഥാന ആ, നേതാക്കളാണ് ഏഹ്, സംസാരിക്കുന്നത്. ദേശീയ സമ്മേളനം തിരുവനന്തപുരത്ത് നടക്കുകയാണ്. സംസ്ഥാന പ്രസിഡന്റ് സംസാരിക്കുകയാണ്. സാർ, എങ്ങനെയാണ് ദേശീയ സമ്മേളനമാണ് ഇവിടെ നടക്കുന്നത്? എന്തൊക്കെയാണ് കാര്യങ്ങൾ?
നമ്മുടെ ഇവിടെ നടക്കുന്നത് നൂറ്റി നാൽപ്പത്തി മൂന്നാമത് ദേശീയ സമ്മേളനമാണ്. കഴിഞ്ഞ വർഷം ഭോപ്പാലിൽ വെച്ച് നടന്നു, ഈ വർഷം കേരളത്തിൽ വെച്ച് നടക്കുന്നുണ്ട്. ഏതാണ്ട് അൻപതിലേറെ മീഡിയ റെപ്രസെൻറ്റേറ്റീവ്സ് പങ്കെടുക്കുന്നു. ഭോപ്പാൽ, മധ്യപ്രദേശ്, യു പി, ഒഡീഷ, നേപ്പാൾ തുടങ്ങി ഏതാണ്ട് അൻപതോളം മീഡിയ റെപ്രസെൻറ്റേറ്റീവ്സ് ഇതിൽ പങ്കെടുക്കുന്നുണ്ട്.
എങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഏഹ്, സംഘടന സെറ്റപ്പ് എങ്ങനെയാണ്? ഏഹ്,
സംഘടനാ സെറ്റപ്പ് എന്ന് പറയുമ്പോഴത്തേക്കും പിന്നെ ഇത് ആദ്യമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ് ഇന്ത്യയിലെ മാധ്യമപ്രവർത്തകർക്കായി ഒരു ട്രേഡ് യൂണിയൻ രജിസ്റ്റർ ചെയ്യപ്പെടുന്നത്, ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ. ഏതാണ്ട് ഇരുപത്തി അയ്യായിരത്തോളം മീഡിയ റെപ്രസെൻറ്റേറ്റീവ്സ് ആൾറെഡി മെമ്പർമാരാണ്. കേരളത്തിൽ മുമ്പ് കെ എൻ റോയുടെ കാലത്ത് സംഘടന സജീവമായിരുന്നു. പിന്നെ അദ്ദേഹത്തിൻ്റെ മരണശേഷം സംഘടന അങ്ങനെ ഒറ്റപ്പെട്ട നിലയിൽ കിടക്കുകയായിരുന്നു. ഞങ്ങൾ കഴിഞ്ഞ ഒരു നാല് മാസം മുമ്പ് എറണാകുളത്ത് വെച്ച് നടന്ന ജനറൽ ബോഡിയിലാണ് പുതിയ കേരള ഘടകം സംസ്ഥാന കമ്മിറ്റി നിലവിൽ വന്നത്.
ഇനി എല്ലാ ജില്ലകളിലും ഇത്തരത്തിൽ ഏഹ്, സംവിധാനം
എല്ലാ ജില്ലകളിലും ഇപ്പം നമുക്ക് എല്ലാ ജില്ലകളിലും ജില്ലാ കമ്മിറ്റിയുണ്ട്. ഏതാണ്ട് നമ്മളിപ്പോൾ ഫോം എന്ന് പറയുന്നത് എ ഐ ടൂൾ ഫോമാണ് എന്ന് പറയുമ്പോഴത്തേക്കും ഗൂഗിൾ ഫോമിനകത്ത് സാധാരണ പിന്നെ മെമ്പറെ തിരഞ്ഞെടുത്തിട്ട് സ്ക്രീനിങ് കമ്മിറ്റി ക്രിയേറ്റ് ചെയ്ത് സ്ക്രീനിങ് കമ്മിറ്റിയുടെ പ്രപ്പോസൽ ഉണ്ടെങ്കിൽ മെമ്പറാവും. ഇപ്പം നമ്മൾ ആ ജോലി കംപ്ലീറ്റ് എ ഐയെ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഗൂഗിൾ ഫോമിൽ ഒരാൾ മെമ്പറായി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അയാൾ പിന്നെ ഇതിനകത്ത് വരുന്ന ആളല്ല എങ്കിൽ കട്ടാവും.
എങ്ങനെയാണ് ഈ ഒരു ഇനിയുള്ള ദിവസങ്ങളിൽ ഭാവിയിൽ എന്താണ് സംഘടനയുടെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്?
ഭാവിയിലുള്ള ലക്ഷ്യമെന്ന് പറഞ്ഞാൽ ഈ അക്രഡിറ്റഡ് ജേർണലിസ്റ്റുകൾക്ക് വേജസ് ബോർഡുള്ളത് കൊണ്ട് അവർ ആൾറെഡി സുരക്ഷിതരാണ്. അവർക്ക് വേതന സേവന വ്യവസ്ഥകൾ മുഴുവനും ബാധകമാണ്. ഏതാണ്ട് ഇപ്പോൾ ഒരു എഡിറ്റോറിയൽ ട്രെയിനിക്ക് ഇരുപത്തൊന്നായിരം രൂപ ശമ്പളം കൊടുക്കുമ്പോൾ അയാൾക്ക് പിന്നെ അങ്ങോട്ട് പ്രൊമോഷൻ സബ് എഡിറ്റർ, അങ്ങോട്ട് പ്രൊമോഷൻ സീനിയർ എഡിറ്റർ വരെ അയാൾ പിന്നെ വേതന വ്യവസ്ഥയിലും സേവന വ്യവസ്ഥയിലും സുരക്ഷിതരാണ്. പക്ഷേ അതേസമയം ഗ്രാമീണ മേഖലയിൽ പങ്കെടുക്കുന്ന പതിനായിരക്കണക്കിന് ജേർണലിസ്റ്റുകളുണ്ട്. അവരൊന്നും വേതന തലത്തിൽ സുരക്ഷിതമല്ല. പക്ഷേ സേവനം എന്ന് പറയുമ്പോഴത്തേക്കും ധാരാളം ജോലി അവർ ചെയ്യുന്നുണ്ട്. ഒരു പത്രത്തിൽ ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്ത് പോകുന്നത് ഗ്രാമീണ വാർത്തകളാണ്.
ഇന്നിപ്പോൾ നേതാക്കൾ ഡെപ്യൂട്ടി സ്പീക്കറൊക്കെ പങ്കെടുക്കുന്നു, ഒപ്പം പ്രതിനിധി സമ്മേളനത്തിൽ നേതാക്കൾ പങ്കെടുക്കുന്നു. ഇനിയുള്ള പരിപാടികൾ എങ്ങനെയാണ്?
ഇനിയുള്ള പരിപാടി ഇനി അടുത്തത് ഇനി നമ്മൾ സംസ്ഥാന സമ്മേളനം നടക്കണം. സാധാരണ പിന്നെ സംഘടനാ ചട്ടക്കൂടെന്ന് പറയുന്നത് പിന്നെ ലോക്കൽ ബോഡി, ജില്ലാതലം, സംസ്ഥാനം, ദേശീയമാണ്. ഇതിപ്പോൾ നേരെ മറിഞ്ഞാണ് നമ്മുടെ ട്രേഡ് യൂണിയൻ വ്യവസ്ഥ അനുസരിച്ച് നടക്കുന്നത്. ദേശീയ സമ്മേളനം, അത് കഴിഞ്ഞിട്ട് സംസ്ഥാന സമ്മേളനം, ഇനി അങ്ങോട്ട് ജില്ലാ സമ്മേളനം നടക്കുന്നുണ്ട്, അത് കഴിഞ്ഞ് ലോക്കൽ സമ്മേളനം നടക്കും.
ഓക്കെ, എന്താണ് പത്രപ്രവർത്തകരോട് പറയാനുള്ളത്?
ആരോട്?
ഈ ഒരു മീഡിയ ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവർ
മീഡിയയിൽ രംഗത്ത് പ്രവർത്തിക്കുന്നവരോട് പ്രത്യേകിച്ച് പറയാനുള്ളത്, നമ്മൾ അവകാശങ്ങൾക്ക് വേണ്ടി ട്രേഡ് യൂണിയൻ നേതാക്കൾ പോരാടുമ്പോൾ ഈ പ്രവർത്തിക്കുന്ന മീഡിയ റെപ്രസെൻറ്റേറ്റീവ്സ് മുഴുവൻ അവരുടേതായ ജോലി ഫുൾഫിൽ ചെയ്യണം. ഈ ജോ കർമ്മമില്ലാതെ ശമ്പളമില്ല. കർമ്മത്തിൽ പലരും ബാക്ക്വേർഡാണ്. അതുകൊണ്ടാണല്ലോ ഇവർ പ്രാദേശിക ലേഖകരായി പിന്തള്ളുകയും മറ്റു ജേർണലിസ്റ്റുകളായിട്ട് ഉയരുന്നവരെയും ചെയ്തത്. പക്ഷേ അവർക്ക് ഇവരുടെ ചെയ്യുന്ന കഴിവുകൾ മുഴുവനും ഇത് സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവരാണ്. അപ്പോൾ സ്വകാര്യ സ്ഥാപനത്തിന് ഇവരെ കൊണ്ടെന്തെങ്കിലും പ്രയോജനം ഉണ്ടെങ്കിലേ പിന്നെ ശമ്പളം കൊടുക്കാൻ പറ്റൂ. അപ്പോൾ ഫുൾഫിൽ ചെയ്ത് പൂർണ്ണ സമയവും സമ്പൂർണ്ണമായും ഇതിലേക്ക് വേണ്ടി ഡെഡി ഡെഡിക്കേറ്റഡായിട്ട് ജോലി ചെയ്യണമെന്നാണ് പറയാനുള്ളത്.
വ്യക്തമാണ്. എ പി ജനനാണ് കാര്യങ്ങൾ പങ്കുവച്ചത്. ദേശീയ സമ്മേളനമാണ് തിരുവനന്തപുരത്ത് നടക്കുന്നത്. വരും ദിവസങ്ങളിൽ മറ്റുള്ള എല്ലാ മേഖലകളിലും ഇത്തരത്തിൽ ജില്ലാ കമ്മിറ്റിയും ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തുവാൻ സംഘടന ആലോചിക്കുകയാണ് എന്നാണ് സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞു വെക്കുന്നത്. സമ്മേളനം തിരുവനന്തപുരത്ത് തുടരുകയാണ്.
വിശിഷ്ട അതിഥികളായി ഇവിടെ എത്തിയിട്ടുള്ള മുൻ മന്ത്രി ശ്രീ ബാബു ദിവാകരൻ, മുൻ P S C member Shrimati Parvathy Devi, ഇപ്പോഴത്തെ ഫിലിം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റെ ചെയർമാൻ, മലയാള ചലച്ചിത്ര രംഗത്തെ പ്രമുഖരായ നടൻ ശ്രീ പ്രേംകുമാർ, ഈ നാഷണൽ ഫെഡറേഷൻ്റെ general secretary Shri Irshad Khan, national vice president Shri Gauri, ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശ്രീ ചെമ്പകശ്ശേരി ചന്ദ്രബാബു, സംസ്ഥാന സെക്രട്ടറി ശ്രീ ബഹാദൂർ ഷാ, ട്രഷറർ ശ്രീമതി.
പൊതുസമ്മേളനം U D എഫിൻ്റെ convener M A Hassan M M Hassan ഉദ്ഘാടനം ചെയ്യുകയാണ്. അദ്ദേഹം സംസാരിക്കുകയാണ്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക്.
കോൺഫറൻസിൽ പങ്കെടുക്കാൻ എന്നെ ക്ഷണിച്ചത് എൻ്റെ പ്രിയ സുഹൃത്ത്, ഇതിൻ്റെ സെക്രട്ടറി ശ്രീ തെക്കൻ സ്റ്റാർ ബാദുഷ. അദ്ദേഹം മാധ്യമരംഗത്തും അതുപോലെ തന്നെ കലാ സാംസ്കാരിക രംഗത്തുമൊക്കെ സജീവമായി പ്രവർത്തിക്കുന്ന ആളാണ്. അദ്ദേഹം വിളിച്ചപ്പോൾ ഇത് ദേശീയ സമ്മേളനം ആണെന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ പ്രാധാന്യവും ഗൗരവവും എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ ആ ക്ഷണം സ്വീകരിച്ച് ഇവിടെ ഞങ്ങളെല്ലാം വന്നിട്ടുള്ളത്.
സംഗതിയുണ്ട്.
ഫെഡറേഷൻ ഓഫ് വർക്കിംഗ് ജേർണലിസ്റ്റിൻ്റെ ദേശീയ സമ്മേളനം തിരുവനന്തപുരത്ത് നടക്കുകയാണ്.
ഇവിടെ നമ്മുടെ സംഘടനയുടെ ദേശീയ പ്രസിഡന്റ് ശ്രീ അവധേഷ് ഭാർഗവ്, അതുപോലെ നമ്മുടെ എറണാകുളം സാറുണ്ട്, മുൻ മന്ത്രി നമ്മുടെ ബാബു ദിവാകരൻ സാറുണ്ട്, മുൻ പി എസ് സി മെമ്പർ, പ്രശസ്തയായ നമ്മുടെ സാംസ്കാരിക മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്ന
പൊതുസമ്മേളനത്തിൽ I D card വിതരണം ഉദ്ഘാടനം ചെയ്യുന്നത് വിതരണോദ്ഘാടനം നിർവഹിക്കുന്നത് ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ പ്രേംകുമാറാണ്. അദ്ദേഹം സംസാരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ സംസാരം
സാന്നിധ്യം ശ്രീമതി ആർ പാർവതി ദേവി
അദ്ദേഹത്തിൻ്റെ സംസാരത്തിലേക്ക്.
തുടങ്ങി ഇന്ത്യൻ ഫെഡറേഷൻ ഓഫ് വർക്കിംഗ് ജേർണലിസ്റ്റ്സിലെ നിരവധി നേതാക്കൾ, മറ്റ് മാധ്യമരംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങൾ, എല്ലാവരെയും ഒറ്റവാക്കിൽ ഹൃദയപൂർവ്വം സ്നേഹത്തോടെ അഭിവാദ്യം ചെയ്യുകയാണ്. ജനാധിപത്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് മാധ്യമങ്ങളെന്ന് പറയുന്നത്. നമ്മുടെ ഈ സമൂഹം വളരെ പ്രതീക്ഷയോടെയാണ് നിങ്ങളെ നോക്കിക്കാണുന്നത്. നിങ്ങൾ നിതാന്ത ജാഗ്രതയോടുകൂടി ചുറ്റുപാടുകളെല്ലാം കൃത്യമായി നിരീക്ഷിക്കുകയും നിങ്ങൾക്ക് ബോധ്യപ്പെടുന്ന കാര്യങ്ങൾ അത് വളരെ സത്യസന്ധമായി തന്നെ ഈ സമൂഹത്തെ, അധികാരികളെ ഒക്കെ കൃത്യമായി അറിയിക്കുകയും സമൂഹത്തെ ഉണർത്തുകയും ഉത്തേജിപ്പിക്കുകയും പ്രതികരണക്ഷമമാക്കി ഇങ്ങനെ നിലനിർത്തുകയും ഒക്കെ ചെയ്യുന്ന വലിയ ദൗത്യമാണ് മാധ്യമങ്ങളുടേത്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഫോർത്ത് എസ്റ്റേറ്റ് എന്നൊക്കെ പറയുന്ന ജനാധിപത്യത്തിൻ്റെ നെടും തൂണുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിട്ട് മാധ്യമങ്ങളെ കാണുന്നത്. ഞാൻ പറഞ്ഞല്ലോ, സമൂഹത്തിൻ്റെ വലിയ പ്രതീക്ഷയാണ് നിങ്ങൾ. പക്ഷെ പലപ്പോഴും നമ്മളെയൊക്കെ വല്ലാതെ ആശങ്കപ്പെടുത്തുന്നത് മാധ്യമങ്ങൾ ചിലപ്പോഴെങ്കിലും അവരുടെ യഥാർത്ഥ മാധ്യമ ധർമ്മത്തിൽ നിന്നും വ്യതിചലിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള ഒരു വ്യതിയാനം അവരുടെ ചില രീതികളിൽ സംഭവിക്കുന്നത് സമൂഹമൊക്കെ വലിയ ഉത്കണ്ഠയോടുകൂടിയാണ് കാണുന്നത്. നിങ്ങളൊക്കെ ശരിക്കും സമൂഹത്തെ ശരിയിലേക്ക്, സത്യത്തിലേക്ക് ഒക്കെ നയിക്കേണ്ടവരാണ്. പക്ഷെ നമ്മുടെ വാർത്താ മാധ്യമങ്ങളിലൊക്കെ പലപ്പോഴും അത് ദൃശ്യമാധ്യമങ്ങളായിക്കോട്ടെ, അച്ചടി മാധ്യമങ്ങളായിക്കോട്ടെ, ഇന്നിപ്പോ ഓൺലൈൻ മാധ്യമങ്ങളായിക്കോട്ടെ ഒക്കെ ചില വാർത്തകൾ പലപ്പോഴും തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നത്, ചിലത് അസത്യങ്ങൾ, ചിലത് അർദ്ധസത്യങ്ങൾ, ചിലത് സത്യവുമായി ഒരു ബന്ധവുമില്ലാത്ത തരത്തിൽ ഒക്കെ ഇങ്ങനെ വ്യാജമായ വാർത്തകളുടെ നിർമ്മിതികൾ അത് വർത്തമാനകാല സമൂഹത്തെ വല്ലാതെ ആശങ്കപ്പെടുത്തുന്നതാണ്. നമ്മൾ ഈ നേര് അത് നേരോടെ ഇങ്ങനെ അറിയാൻ വേണ്ടിയിട്ടാണ് മാധ്യമങ്ങളെ നമ്മൾ ആശ്രയിക്കുന്നത്. പക്ഷെ അവിടെ നിന്ന് നമുക്ക് പലപ്പോഴും കിട്ടുന്നത് ആ നേരിന് വിരുദ്ധമായ, വളരെ വാസ്തവ വിരുദ്ധമായ ചില കാര്യങ്ങൾ ഇങ്ങനെ പ്രചരിക്കുമ്പോൾ അത് പ്രചരിപ്പിക്കാൻ അത് ബോധപൂർവമോ അറിഞ്ഞോ അറിയാതെയോ എന്നൊന്നും ഞാൻ പറയുന്നില്ല. പലപ്പോഴും അത് സമൂഹത്തെ വലിയ ആശങ്കകളിലാക്കുന്നുണ്ട്. സത്യത്തിൽ നിന്നും ശരിയിൽ നിന്നുമൊക്കെയുള്ള വ്യതിചലിച്ചുള്ള നിങ്ങളുടെ അത്തരം മാധ്യമ പ്രവർത്തനങ്ങൾ അത് ഒട്ടും അഭിലഷണീയമല്ല. നിങ്ങളുടെ മാധ്യമ ഉടമകൾക്ക് ചിലപ്പോൾ ഒരു ആ, നയമോ അവരുടെ ചില താല്പര്യങ്ങളോ ഒക്കെ ഉണ്ടായിരുന്നിരിക്കാം. പക്ഷെ ഒരു മാധ്യമ പ്രവർത്തകൻ, ഒരു യഥാർത്ഥ മാധ്യമ പ്രവർത്തകൻ തികച്ചും സ്വതന്ത്രമായി, നിർഭയമായി, ഒരു പ്രലോഭനങ്ങൾക്കും വശംവദനാകാതെ, ഒരു മാധ്യമ ഉടമയുടെയും ഒരു താല്പര്യങ്ങൾക്ക് വശംവദനാകാതെ ഏറ്റവും സത്യത്തിൻ്റെയും നീതിയുടെയും ഒക്കെ പക്ഷത്ത് നിന്നുകൊണ്ട് ഈ സമൂഹത്തെ മുന്നോട്ട് നയിക്കാൻ ഉള്ള ആർജവം നിങ്ങളുടെ മാധ്യമ പ്രവർത്തന രംഗത്തുണ്ടാകണം. അതുമാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ആ നിഷ്പക്ഷം എന്നുള്ളത് പലപ്പോഴും ഒരു കാപട്യമാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഞാൻ പറയും, മാധ്യമങ്ങൾക്ക് തീർച്ചയായും ഒരു പക്ഷം ഉണ്ടാകണം, ഒരു പക്ഷമുണ്ടാകണം. ഈ സത്യവും അസത്യവും തമ്മിൽ ഏറ്റുമുട്ടുമ്പോ, നീതിയും അനീതിയും തമ്മിൽ ഏറ്റുമുട്ടുമ്പോ, ശരിയും തെറ്റും തമ്മിൽ സംഘർഷത്തിലായിരിക്കുമ്പോൾ ഞങ്ങൾ നിഷ്പക്ഷമാണ് എന്ന് പറയുന്നത് അത് ഒരു പരിധിവരെ അസത്യത്തെ സഹായിക്കലാണ്, അത് തെറ്റിനെ സഹായിക്കലാണ്, അത് അനീതിയെ സഹായിക്കലാണ്. അവിടെ നിങ്ങൾക്കൊരു പക്ഷമുണ്ടാകണം. ആ പക്ഷം അത് ശരിയുടേതാകണം, സത്യത്തിൻ്റെതാകണം, അത് നീതിയുടെ പക്ഷത്ത് നിൽക്കുന്നതാകണം, അതൊരു പുരോഗമനപരമായ സമൂഹത്തിന് ചേരുന്ന പക്ഷമാകണം, അത് മാനവികതയുടെ പക്ഷമാകണം, അത് മനുഷ്യന്റെ പക്ഷമാകണം. അത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. നിഷ്പക്ഷം എന്ന് പറയുന്ന ആ ഒരു ഹിപ്പോക്രസി മാറ്റിയിട്ട് ശരിയുടെ കൂടെ, സത്യത്തിന്റെ കൂടെ, നീതിയുടെ കൂടെ ഉള്ള ഒരു പക്ഷം അത് നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് മാത്രം ഹൃദയപൂർവ്വം ആശംസിക്കുന്നു. ഇവിടെ പ്രിയങ്കരനായിട്ടുള്ള ശ്രീ ബാദുഷ, തെക്കൻ സ്റ്റാർ ബാദുഷ, അദ്ദേഹമാണ് ഈ പരിപാടിയിലേക്ക് എന്നെ ക്ഷണിച്ചത്. നമ്മുടെ പ്രേം നസീർ സുഹൃത്ത് സമിതിയുടെ ആ പ്രവർത്തനങ്ങൾക്കൊക്കെ നേതൃത്വം നൽകുന്ന അദ്ദേഹവും മാധ്യമ പ്രവർത്തകനാണല്ലോ. അപ്പൊ അദ്ദേഹത്തോട് ഈ ഒരു പരിപാടിയിലേക്ക് എന്നെ ക്ഷണിച്ചതിനോടുള്ള എല്ലാ ആ ഒരു നന്ദിയും ഒക്കെ അറിയിച്ചുകൊണ്ട് എല്ലാ ആശംസകളും നിങ്ങൾക്ക്, എല്ലാ അഭിവാദ്യങ്ങളും നിങ്ങൾക്ക് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ഓഫ് working ജേർണലിസ്റ്റുകൾക്കുള്ള ദേശീയ സമ്മേളനത്തിൽ അവർക്കുള്ള
Shrimati Sreelakshmi S P, sub editor, Crime Thanimaram.
I D card വിതരണമാണ് നടത്തുന്നത്.
Shri Premkumar M S, local reporter, Kerala Kaumudi.
I D card വിതരണം നിർവഹിക്കുന്നത് ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ പ്രേംകുമാറാണ് വിതരണം ചെയ്യുന്നത്.
Shri Sajjad Saheer, editor, P M R A News. Shrimati Mahamoodiya, reporter, Multimedia News T V. Shri Reji Vamadevan P K, chief reporter, Focus Media. Shri Kishore Kumar M, reporter, freelance. Shri P M Shaji, C E O, Fourth Estate Channel.
Shri Sarath, reporter, Janmabhumi Daily.
Okay, I F W J ദേശീയ സമ്മേളനം അതിൻ്റെ സമാപനത്തിലേക്ക് എത്തുകയാണ്. നമുക്കിപ്പം സംസ്ഥാന ജനറൽ സെക്രട്ടറി തെക്കൻ സ്റ്റാർ ബാദുഷ ചേരുകയാണ്. സർ, സമ്മേളനം അതിഗംഭീരമായ വിജയമായി തന്നെയാണ് പര്യവസാനിക്കുന്നത്.
തീർച്ചയായും ഞങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാളും വലിയ വിജയമാണ് ഉണ്ടായിരിക്കുന്നത്. അത് വിജയമെന്ന് പറയുന്നത് നമ്മൾ അതർ സ്റ്റേറ്റിൽ നിന്ന് അതർ സ്റ്റേറ്റിൽ നിന്ന് ഇത്രയും പ്രതിനിധികൾ വരുമെന്ന് കരുതിയില്ല. പിന്നെ നേപ്പാൾ, അവിടെ നിന്ന് പ്രതിനിധികൾ വന്ന് നമുക്ക് വന്നത് വലിയൊരു വിജയമാണ്. കാര്യം മാധ്യമ പ്രവർത്തകരുടെ ഒരു കൂട്ടായ്മയ്ക്ക് ഇതൊരു നല്ലൊരു ശക്തി പറഞ്ഞിട്ടുണ്ട്. സാധാരണ നമ്മുടെ തിരുവനന്തപുരത്ത് ഒരുപാട് മാധ്യമ പ്രവർത്തകരുടെ സംഘടന ഉണ്ടെങ്കിലും ഇത്രയും വിപുലമായ ഒരു പരിപാടി തിരുവനന്തപുരത്ത് നടന്നിട്ടില്ല. പക്ഷേ ഇത് നമ്മുടെ ഒരു ചുരുക്കം ദിവസങ്ങൾ കൊണ്ട് നമ്മുടെ ഒരു കൂട്ടായ്മയ്ക്ക് നല്ലൊരു ഇത് വേദിയാണ് നമ്മുടെ ഇതുണ്ടായത്.
എങ്ങനെയാണ് വരും കാലങ്ങളിൽ സംഘടനയുടെ മുന്നോട്ട് പോക്ക് എങ്ങനെയാണ്?
ഞങ്ങളുടെ ഒരുപാട് കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഇതിൻ്റെ പ്രവർത്തനം കൂടുതൽ ശക്തി വ്യാപിപ്പിക്കാൻ വേണ്ടി ഇപ്പോൾ നമ്മുടെ ഇത് കഴിഞ്ഞാലുടൻ തന്നെ ജില്ലാ സമ്മേളനം, ജില്ലാ സമ്മേളനം കഴിഞ്ഞാലുടൻ സംസ്ഥാന സമ്മേളനം, അത് കൂടാതെ തന്നെ നമുക്ക് എല്ലാ ജില്ലകളിലും ഇതിൻ്റെ കമ്മിറ്റികൾ ഇപ്പോൾ നിലവിൽ നാലഞ്ച് ജില്ലകളിലുണ്ട്. വീണ്ടും അതിന് മറ്റുള്ള ജില്ലകളിലേക്കും കൂടി വ്യാപിപ്പിക്കാൻ വേണ്ടി കർമ്മ പദ്ധതി തയ്യാറാക്കുന്നത്. മറ്റൊന്ന്, നമ്മുടെ ഈ കൂടെ നിൽക്കുന്ന പ്രവർത്തകർക്ക് ഒരു ആരോഗ്യ സുരക്ഷാ പദ്ധതി എന്നുള്ള രീതിയിൽ ചെയ്യാൻ ഞങ്ങളുടെ ഒരു പ്ലാനുണ്ട്. അതുപോലെ തന്നെ അവ എന്തെങ്കിലും അവർക്ക് അപകടം പറ്റുകയോ അവർക്ക് എന്തെങ്കിലും അവശത അനുഭവിക്കുകയോ അവരെ സഹായിക്കുക, ചെറിയ രീതിയിലെങ്കിലും സഹായിക്കുന്ന ഒരു ഫണ്ട് ശേഖരണം അങ്ങനെ നടത്താനൊക്കെ നമ്മുടെ പരിപാടികളിലുണ്ട്.
ഇന്ന് എല്ലാവരും പ്രതീക്ഷിച്ച് മന്ത്രിയല്ലാത്തവരെല്ലാം പരിപാടിയിൽ പങ്കെടുക്കുകയുണ്ട്. എല്ലാ വിശിഷ്ട വ്യക്തികളും പങ്കെടുത്തു.
ആ ഇത് ഒരുപാട് വിശിഷ്ട വ്യക്തികൾ പങ്കെടുത്തു. അവരെല്ലാം വളരെ സന്തോഷകരമായിരുന്നു. അവരെല്ലാം ഈ പ്രസ്ഥാനത്തിനെക്കുറിച്ച് ഒരുപാട് അറിഞ്ഞതുകൊണ്ട് മാത്രമാണ് അവർ ഈ ഇത്രയും തിരക്കുകൾക്കിടയിൽ ഞങ്ങളുടെ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വന്നത്.
താ- താങ്കളൊരു സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകനാണ്. രാഷ്ട്ര ഏഹ് പല രംഗത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ഈ സംഘടനയെ ഏഹ് നന്നായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
തീർച്ചയായിട്ടും. കാര്യം ഞാൻ പത്ത് നാൽപ്പത് വർഷക്കാലമായി കലാരംഗത്തും സാംസ്കാരിക രംഗത്തൊക്കെ സജീവമായി പ്രവർത്തിക്കുന്നു. കാര്യം ഞാൻ എൻ്റെ പ്രവർത്തന മണ്ഡലം ഇതായത് കൊണ്ട് എനിക്കറിയാം. കാര്യം ഈ ഈ പ്രസ്ഥാനത്തിന് ഒരു നല്ല ഇത്രയും നല്ലൊരു വിജയകരമായി കൊണ്ടുപോകും. പക്ഷേ അതിൻ്റെ കൂടെ നമ്മുടെ കൂടെ ഒരുപാട് നല്ല പ്രവർത്തകരുണ്ടായിരുന്നു. അവരുടെ ഒരു പിന്തുണ ഇതൊരു വിജയമാണ്.
എങ്ങനെയാണ്, എന്താണ് പത്ര പുതിയ ഈ രംഗത്തേക്ക് കടന്നു വരുന്നപ്പോൾ നമുക്കറിയാം ഓൺലൈൻ മാധ്യമങ്ങൾ ഒരുപാടുണ്ട്. ആ, ഈ- ഈ ഒരു മേഖല ഇപ്പോൾ എല്ലാവരും പ്രസംഗത്തിൽ പറഞ്ഞത് ഒരു കാര്യങ്ങളൊക്കെ ഉണ്ട്. എങ്ങനെയാണ് അവരോട്, എന്തൊക്കെയാണ് അവരോട് പറയാനുള്ളത്?
നമ്മൾ പറയുന്നത് ഈ ഇപ്പോൾ സോഷ്യൽ മീഡിയ നവമാധ്യമങ്ങളായാലും ഈ പറയുന്നത് നമുക്ക് കുറച്ച് കരുതൽ വേണം. കാര്യം നമ്മൾ ഏതിനും എടുത്തു ചാടി എന്തെങ്കിലും എഴുതി നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് തന്നെ രക്ഷപ്പെടുത്താൻ പറ്റാത്തൊരു അവസ്ഥ ഉണ്ടാകും. അപ്പം അത് നമ്മൾ സമൂഹത്തിനിടെ നമ്മൾ കുറച്ച് നല്ല വാർത്തകളോ അല്ലെങ്കിൽ അറിയപ്പെടാത്ത കുറച്ച് അഴിമ അതിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സത്യസന്ധമായി നമ്മൾ അത് റിപ്പോർട്ട് ചെയ്യുക. പക്ഷെ നമുക്ക് അനാവശ്യമായ വിവാദങ്ങളിലേക്ക് കൊണ്ടുപോവുക, ഒരു വാർത്തയെ വളച്ചൊടിച്ച് കാണിക്കാതെ, അതൊക്കെ നമുക്ക് പിന്നീട് നിയന്ത്രിക്കാൻ പറ്റാത്തൊരവസ്ഥയായി പോകും. പിന്നെ അത് നമ്മുടെ പ്രസ്ഥാനത്തിലെ സംഘടനയെന്ന് പറഞ്ഞിട്ട് അത് ചെയ്യണം എന്ന് പറഞ്ഞാൽ നമ്മളെ കൊണ്ട് നടക്കാത്തൊരവസ്ഥയിലാവും. അപ്പോൾ അതുകൊണ്ട് ഒരു കരുതൽ എപ്പോഴും ആവശ്യമാണ്.
ഏതായാലും പരിപാടി വിജയകരമായതിൽ സന്തോഷം
തീർച്ചയായിട്ടും ഉണ്ട്. വളരെ വളരെ സന്തോഷമുണ്ട്, വളരെ സന്തോഷം. നമ്മുടെ ഇത്രയും ദിവസത്തെ അധ്വാനം ഒരു വലിയ വിജയകരമായി തീർന്നു. ഇത്രയും നല്ല പ്രതിനിധികൾ വന്നത്, ഇത്രയും നല്ല കൂട്ടം വന്നത്, ഇത്രയും നല്ല നേതാക്കൾ വന്നത്, ഒരു നല്ല ഒരു സായം സന്ധ്യ നമുക്കിവിടെ ഇന്ന് റെഡിയാക്കിയെടുക്കാൻ സാധിക്കും. വളരെ സന്തോഷമുണ്ട്. Okay, thank you.
വ്യക്തമാണ്, തെക്കൻ സ്റ്റാർ ബാദുഷയാണ് കാര്യങ്ങൾ പങ്കുവച്ചത്. സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ് സംഘടനയുടെ. ഏതായാലും വരും കാലങ്ങളിൽ വലിയ രീതിയിലുള്ള മുന്നോട്ട് പോക്ക് ഈ സംഘടനയ്ക്ക് ഉണ്ടാകും എന്ന് തന്നെയാണ് തെക്കൻ സ്റ്റാർ ബാദുഷ പറഞ്ഞു വെക്കുന്നത്.
खूबसूरत और बहुत ही प्यारा, और केरला के लोग उससे भी शानदार, सरल, सजग, बहुत अच्छा लगा। ठीक है।
What can be said about this? No no what can be said about this conference?
Yeah. This is the annual conference of one forty-three session annual conference of Indian Federation of Working Journalists, New Delhi. I am the president, national president, Mister Avdesh Bhargav. We are caring about the journalist problems, their security problems, their health problems, their family problems, and the transparency of the state government's advertisement policies. And to protect the, my journalist companions, we work. And we have developed many softwares, many websites, and many YouTubes. Uh, you, you search in Google to Indian Federation of Indian, then you will see that what we, ha-, we have done. Our demand is the One Line Security Act, that the offense with the journalist should be non-bailable for one year. Then I don't think that any assaulter, assaulter will assault to my journalist people. And I think we will be success sure.
How is Kerala?
No, Kerala is very fine. I came here before thirty years. There was nothing. It is now developed, very, very developed. I am very happy to see this Kollam. At that time only some, uh, trees are there, some seashores are there. But now it is very developed. And Trivandrum, Trivandrum is the hundred percent development. The Marcus government is doing very well, very well. He is working good.
I F W ജെയുടെ ദേശീയ സമ്മേളനത്തിന് സമാപനമാവുകയാണ്. പ്രമുഖ വ്യക്തിത്വങ്ങളെല്ലാം ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കുകയുണ്ടായി. നമുക്കറിയാം, പ്രമുഖ ആ, ര- നിരവധി സെമിനാറുകളാണ് ആ പരിപാടിയുടെ ഭാഗമായി നടന്നത്. എല്ലാ പരിപാടികളിലും വലിയ പങ്കാളിത്തമാണ് ഉണ്ടായത്. ഏതായാലും ഈ ഒരു സംഘടനയെ കെട്ടുറപ്പോടുകൂടി വരും കാലങ്ങളിൽ വളരെ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ തന്നെയാണ് സംസ്ഥാന പ്രസിഡന്റും അതോടൊപ്പം തന്നെ അദ്ദേഹം ജനറൽ സെക്രട്ടറിയും ആ, ഒപ്പം അവർക്ക് കൂട്ടായി ഒരു ഭാരവാഹികളുണ്ട്. വരും കാലങ്ങളിൽ വലിയ വലിയ കൂട്ടായ്മയിലൂടെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് I F W ജിനെ മുന്നോട്ട് കൊണ്ടുപോകുവാനാണ് സംഘാടകർ ആഗ്രഹിക്കുന്നത്. അതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും അവർ നടത്തി മുന്നോട്ട് പോവുകയാണ്. തിരുവനന്തപുരത്തു നിന്നും I F J സമ്മേളന നഗരിയിൽ നിന്നും മീഡിയ വിഷൻ ന്യൂസിനു വേണ്ടി മുഹമ്മദ് അലിക്കൊപ്പം ബാബു എടയൂർ.
നിർത്തിയില്ലേ? മൈക്ക് അവിടെ തന്നെ വെക്കട്ടെ.